അമ്പല ഗ്രൗണ്ടിലേക്ക് പോകാം. നമുക്ക് സുനിഷയോട് ഇക്കാര്യം ഒന്ന് ചോദിക്കുകയും ചെയ്യാം. നമ്മുടെ ഈ ഹരിലാലിന്റെ ചോദ്യം തന്നെ സുനിഷയോട് ചോദിക്കാം. സുനിഷ എല്ലൂർ, നമ്മുടെ ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകൻ ഹരിലാൽ ചോദിക്കുന്നു, പൊങ്കാല ഇടുന്ന സ്ഥലത്ത് പുരുഷന്മാർക്ക് പ്രവേശിക്കാൻ പറ്റുമോ എന്ന്.
ഉറപ്പായിട്ടും സുജയ, അങ്ങനെ ഈ പുരുഷന്മാർക്ക് വരാൻ പാടില്ല എന്നൊരു നിർദ്ദേശമൊന്നും ഒരിക്കലും ഇല്ല. എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതൽ ആളുകളും എത്തിയപ്പോൾ ഈ പുരുഷന്മാർ ഈ കലവും അതും ഒക്കെ ആയിട്ട് ഇവരെ സഹായിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ചുറ്റിലുമൊക്കെ തന്നെയും പുരുഷന്മാരെയും കാണാൻ കഴിയും. അങ്ങനെ പക്ഷേ സ്ത്രീകളാണ് പൊങ്കാല ഇടുന്നത് കൂടുതൽ എന്നത് മാത്രമാണ്, അല്ലാതെ പുരുഷന്മാർക്ക് കടന്നു വരാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
സുനിഷ, എനിക്ക് തോന്നുന്നു സുനിഷ ഒരു കാര്യം കൂടി, അതായത് പുരുഷന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ പുരുഷ കേസരികൾ ടി വി പ്രസാദും ടീമും ഒക്കെ ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയായിരിക്കുമല്ലോ സുനിഷയും ടീമിനെയും ഒക്കെ കളത്തിലേക്ക് ഇറക്കിയിട്ട്.
ഏതായാലും സുജയ, ഗ്രൗണ്ടിൽ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചകൾ ഇത് തന്നെയാണ്. നേരത്തെ
അപ്പോൾ അവരെവിടെ, അവർ വരുമോ എന്നത് കൂടി ഇതിന് അർത്ഥമുണ്ട്.
സുജയ, ഈ കാര്യം നമ്മൾ അവരോടും പറഞ്ഞിട്ടുണ്ട്. അതായത് പുരുഷന്മാർക്കും ഈ കാര്യത്തിൽ ഇടപെടാം എന്നുള്ളത് നമ്മൾ ഏതായാലും ബ്യൂറോയിലുള്ളവരോടും പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. അവരിറങ്ങുമോ എന്നുള്ളത് അല്പസമയത്തിനകം നോക്കാം. കാരണം ഏതായാലും ഒന്ന് വെളിച്ചം വരുന്നതേ ഉള്ളൂ. അടുപ്പ് കത്തിയതിന് ശേഷം ഏതായാലും അവരെ കൂടി പുറത്തേക്ക് ഇറക്കാം എന്നുള്ളതാണ് കരുതുന്നത്. അങ്ങനെ അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അങ്ങനെ അവർ ഇറങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളും ഇപ്പോൾ നിൽക്കുന്നത്. കാരണം സ്ത്രീകൾ മാത്രം എന്നുള്ളതല്ല, പൊങ്കാല ഇടുന്നുണ്ട്, ഒപ്പം തന്നെ ഈ പുരുഷന്മാരും കൂടെ നിൽക്കുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവരും വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത് സുജയ.
സുനിഷ, ഈ നമുക്ക് ക്ഷേത്ര ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന അടുപ്പുകളിൽ വിവിധ നൈവേദ്യങ്ങളാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള അമ്മമാർ, വർഷങ്ങളായി പൊങ്കാലയിടുന്ന അമ്മമാരുണ്ടാകും. അവരോട് അവർ ഓരോ തവണയും ഈ തയ്യാറാക്കുന്ന പൊങ്കാല പായസത്തിനപ്പുറം തെരളിയും മണ്ടപ്പുറ്റുമടക്കം വിവിധ വിഭവങ്ങൾക്കൊക്കെയുള്ള ഒരുക്കങ്ങൾ, അതിലൊക്കെ എന്താണ് അവർ ചേരുവകളായി ഇപ്പോൾ ഇതിനകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്, അതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ പലരും പൊങ്കാല ആദ്യമായി കാണുന്ന ആളുകളും ഉണ്ടാകും നമ്മുടെ പ്രേക്ഷകരിൽ. അപ്പോൾ അവർക്കായി അതൊക്കെ കൂടി ഒന്ന് പങ്കുവയ്ക്കാം.
ഉറപ്പായിട്ടും സുജയ, നമ്മളിങ്ങോട്ടേക്ക് വരുമ്പം തന്നെ ഇതാ ഇവിടെ ഓരോരുത്തരായിട്ടേ പൊങ്കാല നിവേദ്യം തയ്യാറാക്കുന്ന തിരക്കിലാണ്. അതായത് പ്രധാനമായും തെരളി. അപ്പോൾ ഈ ആറ്റുകാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ആഗ്രഹസിദ്ധി, ഒപ്പം തന്നെ ഈ രോഗങ്ങളൊക്കെ മാറ്റാനുണ്ടെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആറ്റുകാലമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ഈ മൺകലത്തിൽ വെക്കുന്ന പൊങ്കാലയാണ് എന്നുള്ളതാണ് ഒരു ഐതിഹ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ മൺകലത്തിൽ തന്നെ ഈ പൊങ്കാല സമർപ്പിക്കുകയും ചെയ്യുന്നത്. ചേച്ചി എവിടുന്ന് വരുവാണ്?
കാസർഗോഡ്.
കാസർഗോഡ് നിന്ന്. എന്തെല്ലാം അമ്മയ്ക്കുള്ള എല്ലാം തയ്യാറാക്കി കഴിഞ്ഞോ?
എല്ലാം തയ്യാറായിക്കൊണ്ട് വരുന്നുണ്ട്.
എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
പായസം, ഞമ്മ കാസർഗോഡുകാർ പായസം ഉണ്ടാക്കൽ.
പായസമാണ്. അപ്പൊ പായസം ഉണ്ടാക്കുന്ന തിരക്കിലാണല്ലേ?
അതെ.
ഈ ചേച്ചി എവിടുന്നാ വരുന്നത്?
കണ്ണൂരിൽ നിന്ന്.
കണ്ണൂരിൽ നിന്നാണ്.
ആ,
എന്താണ് ദേവിക്കായിട്ട് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ദേവിക്ക് പായസം നിവേദ്യമായിട്ട് കൊടുക്കും. പിന്നെ ഒരു നേർച്ചയുണ്ട്, മണ്ടപ്പുട്ട് ഉണ്ടാക്കുന്നുണ്ട്.
മണ്ടപ്പുറ്റിന്റെ തയ്യാറെടുപ്പ് തുടങ്ങിയ?
ആയി, എല്ലാം ആയി, റെഡിയായി.
എങ്ങനെയാണ് നമ്മുടെ ഈ കൂട്ടൊന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും?
കൂട്ട് ചെറുപയർ ചെറുപയർ പരിപ്പ് പൊടിച്ചിട്ട്, പച്ചരി ചെമ്പ പച്ചരി പൊടിച്ചിട്ട് ആ പൊടികൾ രണ്ട്, പിന്നെ ഇത് അപ്പോൾ വെല്ലം, ശർക്കര, പഴം, തേങ്ങ, പിന്നെ വേണമെങ്കിൽ മുന്തിരിങ്ങ, അണ്ടി ഇതെല്ലാം ഇട്ടിട്ട് കുഴക്കുക. നല്ലോണം കുഴച്ചിട്ട് ഉണ്ടയാക്കുക. അപ്പം നേർച്ച എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ രൂപത്തിൻ്റെ തലേൻ്റെയാണ് നേർച്ച. അപ്പോൾ അതിന് കണ്ണും മൂക്കും വായും കൂടെ വെച്ച് കൊടുക്കും.
നമ്മൾ ഈ മണ്ടപ്പുറ്റുണ്ടാക്കുന്നത് ആഗ്രഹസിദ്ധിക്ക് വേണ്ടി അങ്ങനെയാണ്.
അല്ലല്ല, നേർച്ചയാണ്. ഞങ്ങൾക്ക് അസുഖം മാറാനാണ്. തലവേദനയുള്ള കൂട്ടർക്കാണ് മണ്ടപ്പുറ്റ് ഉണ്ടാക്കുക. പിന്നെ ബാക്കിയുള്ള അസുഖങ്ങൾ മാറാൻ തെരളി എന്ന് പറഞ്ഞിട്ട് തെരളി.
തെരളിയാണ്.
അതപ്പോൾ
പിന്നെ ഉള്ളത് pongala പായസം അല്ലേ?
pongala പായസം ദേവിക്ക്, ദേവീൻ്റെ നിവേദ്യം.
അതിന്
ഇതെല്ലാം ദേവീൻ്റെ നിവേദ്യം തന്നെയാണ്.
എങ്ങനെയാണ് ഇനിയിപ്പോ ദർശനമൊക്കെ കഴിഞ്ഞോ?
ആ, ദർശനം കഴിഞ്ഞു. രണ്ട് പന്ത്രണ്ട് മണിക്ക് പോയിട്ട് രണ്ട് മണിക്ക് ദർശനം കഴിഞ്ഞ് വന്നു.
ഇനിയിപ്പോ പത്തേകാലിന് അടുപ്പിൽ തീ പകരാനുള്ള സമയം വേണ്ടു അല്ലേ?
ആ, പത്തിന് തീന് അതേ വേണ്ടു.
അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
അതിനുള്ളൊരു ശക്തി ദേവി തരട്ടെ, നിൽക്കായേ വെയിലരക്കാണ്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും അതിനുള്ള ശക്തി എന്തായാലും തരട്ടെ.
ആ, ദേവി ഒരു ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സുജ, ഇതുപോലെ നിരവധി ആളുകളാണ്. ഇതാ ഇപ്പൊ മനസ്സിലായല്ലോ, മണ്ടപ്പുറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ പറഞ്ഞതുപോലെ ഈ തലവേദന അങ്ങനെ അസുഖമൊക്കെ മാറാനായി ദേവിക്ക് നേദ്യമായി നൽകുന്നതാണ് മണ്ടപ്പുറ്റ് എന്നുള്ളത്. ചേച്ചി കണ്ണൂരിൽ നിന്ന് തന്നെയാണോ?
അല്ല, ഞാൻ കോഴിക്കോട്.
കോഴിക്കോട് നിന്നാണ്. മലബാർ ഏരിയ ഇടം പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ കോഴിക്കോട്, കണ്ണൂര്, വയനാട്, മലപ്പുറംകാരൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ചേച്ചി എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങളൊക്കെ ഇതാ ഒരുവിധമായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് വെക്കാനുണ്ട്.
പൊങ്കാലയ്ക്ക് വരുന്ന ആളാണോ?
ആ, ഞാൻ ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്.
എന്താണ് ദേവിക്ക് എന്താണ് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഞങ്ങൾ പായസം, അതെ, മൂന്ന് വർഷമായിട്ട് അത് തന്നെയാണ്.
പായസം ദേവിക്ക് ശർക്കര പായസം ഉണ്ടാക്കും.
ശർക്കര പായസം.
അതിൽ ആ ശർക്കര വെള്ളം വെച്ചിട്ട് അതിൽ അരി ഇട്ടിട്ട് ശർക്കര, നെയ്യ്, മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനെയെല്ലാം ഇട്ടിട്ടാണ് ഞങ്ങൾ ദേവിക്ക് കൊടുക്കാറ്.
ഈ സ്ഥലം പിടിച്ചത് എങ്ങനെയാണ്? കാരണം ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പണി.
രണ്ട് വർഷം മുന്നേ വന്നിട്ടുണ്ട്.
മൂന്നാമത്തെ വർഷവും ഇവിടെ തന്നെയാണ് കിട്ടിയത്.
ആ, ഞങ്ങൾ മൂന്ന് വർഷം എന്തോ ദേവിൻ്റെ ഒരു അനുഗ്രഹമാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അനുഗ്രഹം കൊണ്ട് ഇവിടെ തന്നെ.
മൂന്ന് വർഷം ഈ മണ്ണിൽ ഇവിടെ തന്നെ ഇടാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
രണ്ട് മൂന്ന് വർഷം മുന്നേ അങ്ങ് കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി വന്ന് സ്ഥലം പിടിച്ചതാണ് സുജയ ഇവിടെ. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ കൂടിയാണ് ഇവര് ഇവിടെ നിന്നും pongala സമർപ്പിക്കാനായി കാത്തിരിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെയാണ് നിരവധി കാഴ്ചകൾ. അതായത് നമുക്കിങ്ങനെ നോക്കത്താ ദൂരത്തോളം ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിലും ഒപ്പം ആ മുറ്റത്തും ഒക്കെ കാണാൻ കഴിയുന്നത് ഇതേ കാഴ്ചയാണ്.
തീർച്ചയായും ഒരുപാട് പേരെ നമുക്കവിടെ കാണാം. അതിനിടയിൽ അതിനിടയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയും സന്ദേശങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആറ്റുകാലിൽ നിന്നുള്ള തത്സമയ കവറേജാണ് Reporter പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആറ്റുകാലിൽ ഭക്തരിങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒപ്പം എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധം നടപ്പാക്കിക്കൊണ്ട് അവിടെ നഗരസഭയായാലും പോലീസായാലും എല്ലാവരും നിൽക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ അവിടെ തയ്യാറാക്കുന്ന നൈവേദ്യങ്ങളിൽ പായസം തയ്യാറാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പായസത്തിൽ നമ്മൾ ഇടുന്നത് എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ അവിടെ വിളക്ക് കത്തിച്ച് വെച്ചുകൊണ്ട് ഈ അടുപ്പിലേക്ക് തീ പകരുമ്പോൾ അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ചെയ്യുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടു. ആര്യ സുരേന്ദ്രൻ നമുക്കൊപ്പം ഉണ്ട് വീണ്ടും. ആര്യ സുരേന്ദ്രൻ, ഇപ്പോൾ ഈ pongala അർപ്പിക്കുമ്പോൾ ആ pongala പായസത്തിനൊപ്പം തന്നെ തയ്യാറാക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വഴിപാടുകൾ, ഒന്ന് മണ്ടപ്പുറ്റും ഒന്ന് തെരളിയുമാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ അവിടെ കൂടുതലായും ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായി നമ്മൾ കണ്ടത്. തെരളിയൊക്കെ തിരളി ഇലയിലൊക്കെ വഴനയിലയൊക്കെ കൊണ്ടുവന്ന് അതിൽ തിരളി നേരത്തെ തന്നെ കുഴച്ച് എല്ലാം തയ്യാറാക്കി രാവിലെ മുതൽ തന്നെ അമ്മമാരെല്ലാം തയ്യാറായിരിക്കുകയാണ്.